നാട്ടുവണ്ടി ഓടിയെത്തി നിൽക്കുന്നത് പട്ടാമ്പിയിലെ വിളയൂർ പഞ്ചായത്തിലാണ്. ഇവിടുത്തെ ബഡ് സെന്ററിലാണ് ഞാൻ എത്തി നിൽക്കുന്നത്. ഈ ബഡ് സെന്റർ എന്നെ അത്ഭുതപ്പെടുത്തി. പരിമിതികളെ അതിജീവിച്ച് ജീവിത വിജയം നേടുന്ന ഇവിടുത്തെ കുഞ്ഞുങ്ങൾ സത്യമായും നിങ്ങളെയും അത്ഭുതപ്പെടുത്തും. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ സർക്കാരും പഞ്ചായത്തും ഈ ബഡ് സ്കൂളിന് നൽകുന്ന സഹായങ്ങൾ, അതിനോട് കാണിക്കുന്ന കരുതൽ, അത് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ ബഡ് സ്കൂളിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഓരോ കാഴ്ചയും നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. ഞാനിപ്പോൾ എത്തുന്നത് ഈ സ്കൂളിലെ നൂൽ നൂൽക്കാൻ പഠിപ്പിക്കുന്ന സെന്ററിലേക്കാണ്. അവിടെ കുട്ടികളെ അവരെ നൂൽ നൂൽക്കാൻ പഠിപ്പിക്കുന്നു. അത് മാത്രമല്ല, അതവർക്കൊരു വരുമാന മാർഗം കൂടിയാണ്. ചെറിയൊരു വരുമാനം അവർക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നു. ഒപ്പം ഇവിടെ ഈ സെന്ററിൽ ഈ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇത്തവണ ഓണത്തിന് സർക്കാർ ബോണസ് നൽകുകയടക്കം ചെയ്തു. നൂലൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ?
പഠിച്ചു.
പഠിച്ചോ?
ആ.
ആരാ പഠിപ്പിച്ചേ?
വേറെ ടീച്ചർ വന്ന് പഠിപ്പിച്ചു തരിക.
ആണോ?
ആ.
ആ, എത്ര നൂലൊക്കെ ഉണ്ടാക്കും?
നാലിനൊക്കെ ഉണ്ടാക്കും.
ആണോ? പൈസ കിട്ടുമോ?
ആ, കിട്ടും.
ആ, ഇന്ന് കിട്ടുന്ന പൈസ ഒക്കെ എന്ത് ചെയ്യും?
അമ്മക്ക് കൊടുക്കും.
അമ്മയ്ക്ക് കൊടുക്കുവോ?
ആ.
ആണോ? ഒരുപാട് കാശുണ്ടോ?
സ്കോളർഷിപ്പിന്റെ പൈസ ഉണ്ടാക്കും. അത് അമ്മയ്ക്ക് കൊടുക്കണില്ല വെച്ചിട്ട് ബാങ്കിലാ.
ആ, ആണോ? കുറച്ച് പൈസ എനിക്ക് തരുമോ?
അറിയില്ല, വീട് പണിക്കുള്ള.
ആ, വീട് പണിയാണ്. ആ, കാശ് വെച്ച് വീട് പണിയാനാ? ആണോ? അതാണോ വലിയ ആഗ്രഹം?
ഖാദി ബോർഡിലെ ടീച്ചേഴ്സ് വന്നിട്ട് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നു.
ആ ആ
എന്നിട്ട് പിന്നെ ഞങ്ങളെ ഇതിൽ യോഗ്യരായ കുട്ടികളെ തിരഞ്ഞെടുത്തിട്ട് 5 പേർക്ക് അവരെന്നെ ചെയ്യിപ്പിക്കുകയാണ്.
ആ
ഇപ്പോൾ ഒരു വർഷമൊക്കെ ആയി കാണും. അവരിപ്പോൾ ഒരു കഴി നൂല് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൽ കഴി ഉണ്ടാക്കിയ ഒരു കഴിക്ക് 12 രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത്.
കിട്ടുന്നത്. ആ ആ, ഇതാ.
അതിപ്പോൾ ഇനിയും കൂട്ടി കൊടുക്കുക. ഇത് 10 എണ്ണം കൂടിയിട്ടുള്ളതാണ്.
ആ, ഈ ഒരെണ്ണത്തിനാണ് ഒരു കഴി എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു എണ്ണത്തിനാണ് ഒരു കഴി എന്ന് പറയുന്നത്.
ആ
അങ്ങനെ ഒരു കുട്ടിക്ക് എത്ര കഴിയാണോ നമ്മൾ കൊടുക്കണത് അതിനനുസരിച്ച് അവർ വരുമാനം ഇപ്പോൾ അവരുടെ അക്കൗണ്ടിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ആ, എത്രയൊക്കെ ഉണ്ടാക്കും? എത്ര കഴി ഉണ്ടാക്കും ഒരു കുട്ടി?
ഒരു ദിവസം ഒരു 4 എണ്ണം ഒക്കെ ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കും അല്ലേ?
അതിൽ 2-3 ആളൊക്കെ വേഗം എളുപ്പത്തിൽ പഠിച്ചെടുത്തിരുന്നു.
ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ പറയുമായിരുന്നോ തുടക്കത്തില്?
പിന്നെ ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിക്കാൻ കുറച്ച് പ്രയാസമല്ലേ, കയ്യിൻ്റെ ഷോൾഡറിനൊക്കെ വേദന ഉണ്ടാവും. പിന്നെ അത് കുറെ കുറെ കഴിഞ്ഞപ്പോഴേക്കൊക്കെ ഇതായി. ഇവർ മാസം മാസം ഇതിൻ്റെ കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ESI ആനുകൂല്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഓണത്തിന് ഇവർക്ക് ഉത്സവബത്തൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആണോ? സർക്കാരിൽ നിന്നല്ലേ?
സർക്കാരിൽ നിന്ന് ഉത്സവബത്തത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മള് അറിയപ്പെടാതെ പോകുന്ന എത്രമാത്രം ഇടപെടലുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതാ കുഞ്ഞുങ്ങളുണ്ടാക്കിയ നൂലാണ്. ഇതാ ഒരു കഴി എന്നാണ് പറയുന്നത്. ഇതിൽ 10 എണ്ണം അല്ലേ?
ഇത് 10 എണ്ണം കൂടിയിട്ടുള്ളൊരു കെട്ടാണ്.
ആ, 10 എണ്ണം ഉണ്ട്. അപ്പോൾ ഇതിൽ 12.5 രൂപ ഒരെണ്ണത്തിന് ആ കുട്ടികൾക്ക് കിട്ടും. അങ്ങനെ 125 രൂപ ഇതിൽ നിന്ന് മാത്രം കിട്ടും.
നന്നായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
ഉം.
ടീച്ചർ പഠിപ്പിച്ചാ?
അല്ല, ഞാന് സ്വന്തമായിട്ട് എഴുതി എഴുതി നോക്കിയാണിത്. നമ്മൾ എഴുതാ നമ്മളിങ്ങനെ എഴുതുമ്പേ നമ്മള് ഒരു കോപ്പി ഒരു പോലെ എഴുത്തില്ലേ, ആ എഴുത്ത് കണ്ടിട്ടാണ് ഞാൻ എഴുതി നോക്കിയത്.
ഒരുവിധം എല്ലാവരും ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി എല്ലാവരും എഴുതാനൊക്കെ അത്യാവശ്യം അവരുടെ പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ അറിയാം.
അന്ന് എന്റെ
ബാംഗ്ലൂര് അമ്പ എന്ന് പറഞ്ഞ ഒരു ട്രെയിനിങ് സെന്റർ ഉണ്ട്. അവിടെ ഇവര് ഇവിടുന്ന് രണ്ടുപേരെ കൊണ്ടുപോയിട്ട് ഒരു ട്രെയിനിങ് ക്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ ക്ലാസ്സാണ് ഞങ്ങൾ ആ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമിൽ നിന്നിറങ്ങി നമ്മൾ നേരെ വരുന്നത് കിച്ചണിലേക്കാണ്, അടുക്കളയിലേക്കാണ്. അവർക്ക് ആവശ്യമായ ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒക്കെ തയ്യാറാക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ടീച്ചറെ, ഇന്നെന്താ?
ചോറ്, മീൻകറി, മത്തങ്ങ കൊണ്ടൊരു കറി, പിന്നെ അച്ചാറ്, മാങ്ങ കൊണ്ട് അച്ചാറ്.
ഓരോ ദിവസവും ഓരോ രീതിയിലല്ലേ?
ഓരോ ഓരോ രീതിയിലാണ് ഉണ്ടാക്കുക. ഇന്നലെ ഉണ്ടാക്കിയതാവില്ല ഇന്ന്, നാളെ വേറെ ആവും. പിന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നല്ല പിന്നെ ഹെൽപ്പാണ് അവരുടെ ഭാഗത്തു നിന്ന്. എപ്പോഴും വന്ന് അന്വേഷിക്കലും കുട്ടികളുടെ കാര്യത്തിന് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് പറഞ്ഞാൽ അവർ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്.
രാവിലെ കാപ്പി തൊട്ട്
രാവിലെ കാപ്പി കൊടുക്കും, പിന്നെ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് കഴിക്കണ്ടാവും, പഴമോ അങ്ങനെയൊക്കെ കൊണ്ടുവരും.
അവരുടെ വീട്ടിൽ അവർക്ക് എങ്ങനെയാണോ സൗകര്യങ്ങൾ കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ. മീനും ഇറച്ചിയും ഒക്കെ ആ ഭക്ഷണങ്ങളിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെ ഒരു ബാൻഡ് സെറ്റ് ഉണ്ട് അവർക്ക് സ്വന്തമായിട്ട്. ആ ബാൻഡ് സെറ്റ് അവർ പുറത്തുപോയി പ്രോഗ്രാം ചെയ്യാറുണ്ട്. അത്രമാത്രം മിടുക്കന്മാരാണ്. കീബോർഡ് വായിക്കുന്ന മിടുക്കന്മാരുണ്ട്. അത്രമാത്രം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ഇവിടുത്തെ മനുഷ്യർ, ഈ പഞ്ചായത്ത്, സർക്കാരിന്റെ അവരോടുള്ള കരുതൽ, സ്നേഹമൊക്കെ. അപ്പോൾ നമ്മുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമുക്ക് മറ്റൊരിടത്ത് ഇതുപോലെ മനുഷ്യത്വം നിറഞ്ഞ കാഴ്ചകളുമായി വീണ്ടും കാണാം. തൽക്കാലത്തേക്ക് യാത്ര പറയുന്നു.